കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. സീത പരിശുദ്ധയാണെന്ന് ലോകരെ ബോധ്യപ്പെടുത്തണം. രാക്ഷസന്മാരുടെ ഇടയിൽ കഴിഞ്ഞവളാണ്. ജനങ്ങളെ വിശ്വസിപ്പിക്കേണ്ടത് തൻ്റെ കടമയാണ്. ലക്ഷ്മണൻ തീക്കുണ്ടമുണ്ടാക്കി. അഗ്നി ജ്വലിച്ചു. സീത ഭക്തിപൂർവം രാമനെ വലം വെച്ചു. എല്ലാവരും നോക്കി നിൽക്കെ അഗ്നിയിൽ പ്രവേശിച്ചു. അഗ്നിദേവൻ പ്രത്യക്ഷപ്പെട്ടു. വനത്തിലുണ്ടായിരുന്ന അതേ സീതയെ ഒരു പോറൽ പോലും ഏൽക്കാതെ ശ്രീരാമന് സമർപ്പിച്ചു. നിഷ്കളങ്കയായ സീതയെ ശ്രീരാമൻ സ്വീകരിച്ചു. സീതാരാമ സംഗമം കണ്ട് എല്ലാവരും പാടി സ്തുതിച്ചു. ദേവലോകത്ത് നിന്ന് ദേവേന്ദ്രൻ പോലും എത്തിയിരിക്കുന്നു. ശ്രീരാമന്റെ ആജ്ഞയനുസരിച്ച് ദേവേന്ദ്രൻ രാമരാവണ യുദ്ധത്തിൽ മരിച്ച വാനരന്മാരെ എല്ലാം അമൃത് വർഷിച്ച് ജീവിപ്പിച്ചു. ആകാശത്ത് നിന്ന് ദിവ്യവിമാനത്തിൽ ശിവനും പാർവതിയും സീതാരാമ സംഗമം കാണാൻ എത്തിയിരുന്നു. കൂടെ ദശരഥനുമുണ്ട് മക്കളെ കാണാൻ. ദശരഥനെ രാമലക്ഷ്മണൻ ഭക്തിയോടെ വണങ്ങി. രാമനെ വാരി പുണർന്നുകൊണ്ട് ദശരഥൻ അരുളി ചെയ്തു, സംസാര ദുഃഖത്തിൽ നിന്ന് താൻ മോചിതനായിരിക്കുന്നു. രാജാഭിഷേകം കാണാൻ അയോധ്യയിലെത്താമെന്നരുളി ചെയ്തു. പരമശിവൻ യാത്രയായി. കൂടെ ദശരഥനും. വിഭീഷണൻ തന്റെ ആഗ്രഹം അറിയിച്ചു. എല്ലാവരും ഒരു ദിവസം ലങ്കയിൽ താമസിക്കണം. പിറ്റേന്നേ അയോധ്യയിലേക്ക് മടങ്ങാവൂ. പക്ഷേ ശ്രീരാമനുണ്ടോ അതിന് വഴങ്ങുന്നു? അനുജൻ ഭരതൻ തന്റെ വരവും കാത്ത് അയോധ്യയിൽ കാത്തിരിക്കുകയാണ്. താൻ താമസിച്ചു പോയാൽ അവൻ ജീവനൊടുക്കും. സുഗ്രീവൻ മുതലായ ശ്രേഷ്ഠന്മാരെ അയക്കാം. അവരെ പൂജിച്ച് സന്തോഷിപ്പിക്കുക. അപ്പോൾ ഞാനും പൂജിതനായി. സുഗ്രീവനും വിഭീഷണനും ശ്രീരാമന്റെ കൂടെ പോകാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് ശ്രീരാമ പട്ടാഭിഷേകത്തിൽ പങ്കെടുക്കണം. ശ്രീരാമന്റെ അമ്മയെ കണ്ട് വണങ്ങണം. അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ശ്രീരാമൻ സമ്മതിച്ചു. പുഷ്പക വിമാനം പറന്നു വന്നു. എല്ലാവരും അയോധ്യയിലേക്ക് പുറപ്പെട്ടു. ഭരതൻ വ്രതനിഷ്ഠയോടെ ജ്യേഷ്ഠനെ കാത്തിരിക്കുകയാണ്. താൻ മടങ്ങി വരുന്ന വിവരം ഭരതനെ അറിയിക്കാൻ താമസിച്ചുകൂടാ. ശ്രീരാമൻ ഹനുമാനെ ശട്ടം കെട്ടി. താനും ലക്ഷ്മണനും സുഗ്രീവനും വിഭീഷണുമടക്കം വലിയൊരു സംഘം ഭരദ്വാജാശ്രമത്തിലെത്തിയിട്ടുണ്ട്. വിവരം അറിയിക്കണം. നാളെ അയോധ്യയിലെത്തും. സരയൂ നദി കടന്ന് ഹനുമാൻ നന്ദി ഗ്രാമത്തിൽ വന്നു. മനുഷ്യരൂപം ധരിച്ച് ഭരതന്റെ അടുത്തെത്തി വിവരങ്ങൾ പറഞ്ഞു. ഭരതൻ സന്തോഷാശ്രു പൊഴിച്ച് ഹനുമാനെ കെട്ടിപ്പിടിച്ചു. എന്തു ചെയ്യണം? ശുഭവാർത്ത അറിയിച്ച ഹനുമാന് എന്ത് പ്രതിഫലം നൽകണം? എന്ത് നൽകിയാലും അധികമല്ല. പതിനാല് വർഷത്തെ കഥകളുണ്ട് കേൾക്കാൻ. ഹനുമാൻ കഥകൾ ചുരുക്കി ഭരതനെ പറഞ്ഞു കേൾപ്പിച്ചു.
നേരം വെളുക്കാൻ എല്ലാവർക്കും തിടുക്കം. രാജകീയമായി തന്നെ ജ്യേഷ്ഠനെയും അതിഥികളെയും സ്വീകരിക്കണം. മന്ത്രിമാർക്കും സൈന്യാധിപന്മാർക്കും വരവേൽപ്പിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ ഭരതൻ ആജ്ഞ നൽകി. നഗരത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പൂജകൾ നടക്കട്ടെ. വിശേഷ ദീപങ്ങൾ തെളിയട്ടെ. നഗരം തോരണങ്ങളാൽ അലങ്കൃതമാകട്ടെ. ആനയും കുതിരകളും രഥങ്ങളും ദ്രവ്യങ്ങൾ വഹിച്ചുകൊണ്ട് അണിനിരക്കട്ടെ. മന്ത്രിമാരും സേനാനായകന്മാരും രാജ്ഞിമാരും ബ്രാഹ്മണരും എല്ലാം വരവേൽപ്പിനൊരുങ്ങട്ടെ. നേരം പുലർന്നു. അമ്മമാർ മൂവരും പല്ലക്കിൽ പുറപ്പെട്ടു. ഭരതൻ പാദുകങ്ങൾ തലയിൽ ചുമന്നുകൊണ്ട് അനുജനോടൊപ്പം രാമസന്നിധിയിലേക്ക് നടന്നു. ഭരതന്റെ സഹോദര സ്നേഹം കണ്ടോ? ജ്യേഷ്ഠനോടുള്ള ബഹുമാനം കണ്ടോ? കാൽനടയായിട്ടാണ് വരുന്നത്. ഒരാർഭാടവുമില്ല. ഉള്ളു നിറയെ ഭക്തി മാത്രം. കണ്ടു നിന്നവർ കണ്ണുനീരൊഴുക്കി. അതാ എന്തോ പറന്നു വരുന്നു. സൂര്യനെപ്പോലെ പ്രകാശമുണ്ട്, ചന്ദ്രനെപ്പോലെ ശോഭയുണ്ട്. വിമാനമാണ്, പുഷ്പക വിമാനം. വിമാനം ഭൂമിയിലിറങ്ങി. ഭരതനും ശത്രുഘ്നനും തിരക്കിട്ട് അതിൽ ഓടിക്കയറി അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ശ്രീരാമൻ ഭരതനെ കെട്ടിപ്പിടിച്ചു. വേർപിരിഞ്ഞതിൻ്റെ ദുഃഖവും മടങ്ങിയെത്തിയതിൻ്റെ സന്തോഷവും. ഭരതൻ സീതയെ കുമ്പിട്ട് വണങ്ങി. ലക്ഷ്മണന് അഭിവാദ്യങ്ങൾ നൽകി. ശത്രുഘ്നനും ലക്ഷ്മണനും വാത്സല്യത്തോടെ വാരിപ്പുണർന്നു. പുറത്ത് അയോധ്യാ നിവാസികളുടെയും മാനരൂപം പൂണ്ട വാനരന്മാരുടെയും ജയാരവങ്ങൾ, അഭിനന്ദനങ്ങൾ, അഭിവാദനങ്ങൾ, സ്നേഹാന്വേഷണങ്ങൾ, തേങ്ങലുകൾ എല്ലാം ചേർന്നൊരു ബഹളം. ഭരതൻ പാദുകങ്ങൾ ഭക്തിപൂർവ്വം ശ്രീരാമപാദങ്ങളോടൊപ്പം ചേർത്ത് വെച്ച് വണങ്ങി. അയോധ്യ തിരിച്ചേൽപ്പിച്ചിരിക്കുന്നു സമ്പൽ സമൃദ്ധിയോടെ. പുഷ്പക വിമാനം തിരിച്ചയച്ചു. അതിന്റെ ശരിയായ ഉടമസ്ഥൻ കുബേരനാണ്. രാവണൻ പണ്ട് കുബേരനിൽ നിന്ന് തട്ടിയെടുത്തതായിരുന്നു. രാജഗുരു വസിഷ്ഠനെ വണങ്ങി സൽക്കരിച്ചിരുത്തി. ഇനി ഭരതനിൽ നിന്ന് അയോധ്യയുടെ ഭരണമേൽക്കണം. ശ്രീരാമന്റെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ജടാധാരികളായ ദശരഥപുത്രന്മാരെല്ലാം മുടിയിറക്കി കുളിച്ചു. വിശിഷ്ടാഹാരങ്ങളും പട്ടുവസ്ത്രങ്ങളും ധരിച്ച് അണിഞ്ഞൊരുങ്ങി ശ്രീരാമൻ സുമന്ത്രൻ കൊണ്ടുവന്ന തേരിലേറി. രാമൻ അയോധ്യയിലേക്ക് എഴുന്നള്ളി. ദേവന്മാരും ഋഷിമാരും ശ്രീരാമനെ സ്തുതിച്ചു. വാനരന്മാർ മായാവികളല്ലേ? അവർ മനുഷ്യരൂപം പൂണ്ട ആനപ്പുറത്ത് സഞ്ചരിച്ചു. പെരുമ്പറയും ശംഖനാദങ്ങളും മുഴങ്ങി. സൈന്യങ്ങൾ നിരത്തിൽ നിറഞ്ഞൊഴുകി. തെരുവിന്റെ ഇരുവശത്തും ശ്രീരാമനെ ദർശിക്കാൻ അയോധ്യാവാസികൾ നിരന്നു. അരമനയിലെത്തിയ രാമൻ കൗസല്യാദേവിയെ പുണർന്നു. കൈകേയി, സുമിത്ര എന്നിവരെ വന്ദിച്ചു. അഭിഷേകത്തിന് കൊണ്ടുവന്ന നാൽക്കടൽ വെള്ളം ഋഷിമാർ സ്വർണ്ണകുംഭങ്ങളിൽ നിറച്ചു. വസിഷ്ഠഗുരു ബ്രാഹ്മണരോടൊപ്പം നിന്ന് രാമനെ സീതാസമേതം മണിപീഠത്തിലിരുത്തി. വസിഷ്ഠൻ, വാമദേവൻ, ജാബാലി, ഗൗതമൻ, വാൽമീകി എന്നീ മുനിമാർ ശ്രീരാമനെ പുണ്യജലം കൊണ്ട് യഥാവിധി അഭിഷേകം ചെയ്തു.
ദേവന്മാർ പൂമാരി തൂകി. കാള, കുതിര, പശു എന്നിവ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. സ്വർണ്ണ നാണയങ്ങൾ വാരിക്കോരിക്കൊടുത്തു. സുഗ്രീവന് രത്നാഹാരവും അംഗദന് തോൾവളകളും മണിരത്നങ്ങൾ പതിച്ച ദിവ്യാഹാരം സീതയ്ക്ക് നൽകി. മറ്റ് ശ്രേഷ്ഠവാനന്മാരെ എല്ലാം ആഭരണങ്ങളും വസ്ത്രങ്ങളും നൽകി സൽക്കരിച്ചു. സീത തൻ്റെ കഴുത്തിൽ നിന്ന് മാല ഊരിയെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ശ്രീരാമനെയും വാനരന്മാരെയും മാറി മാറി നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥമെന്താ? അത് ആരെയോ തിരയുകയാണ്. എല്ലാം രാമന് മനസ്സിലായി. സീതയുടെ മനോഗതം ശ്രീരാമനല്ലേ അറിയൂ. ആ മാല സീത ഹനുമാന് നൽകി. ഏറ്റവും പ്രിയപ്പെട്ടവൻ, ഏറ്റവും വലിയ ഭക്തൻ. ഹനുമാനുണ്ടായ സന്തോഷത്തിന് അതിരില്ല. ഭഗവാന്റെ ആഭരണമാണ് പിടിച്ചു പറ്റിയിരിക്കുന്നത്. ശ്രീരാമൻ ഹനുമാനെ അടുത്തേക്ക് വിളിച്ചു. എന്തിനെന്നോ? ഇഷ്ടപ്പെട്ട വരം ആവശ്യപ്പെടാൻ. എന്താഗ്രഹം നിറവേറ്റാനും എന്ത് വരം നൽകാനും ശ്രീരാമൻ സന്നദ്ധനാണ്. ഹനുമാൻ ശ്രീരാമനെ വണങ്ങി അറിയിച്ചു, ഒരാഗ്രഹമേ തനിക്കുള്ളൂ. രാമനാമം ലോകത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ജീവിക്കണം. അന്ന് വരെ രാമചിന്ത തൻ്റെ മനസ്സിൽ നിലനിൽക്കണം. അതേ ഹനുമാന് മോഹമുള്ളൂ. രാമനാമം എത്ര ജപിച്ചാലും മതിവരാത്ത ഭക്തൻ. ശ്രീരാമൻ ഹനുമാനെ അനുഗ്രഹിച്ചു. ഹനുമാൻ ഹിമാലയത്തിലേക്ക് പോയി. എന്തിന്? ശേഷിച്ച കാലം തപസ് ചെയ്യാൻ. ഗുഹനെ ശൃംഗവേരപുരത്തേക്കും സുഗ്രീവനെ കിഷ്കിന്ധയിലേക്കും വിഭീഷണനെ ലങ്കയിലേക്കും യാത്രയാക്കി. പദവി ആഗ്രഹിക്കുന്നവനല്ലെങ്കിലും യുവരാജ പദവിയിൽ അഭിഷേകം ചെയ്യപ്പെട്ട ലക്ഷ്മണൻ ഭക്തിപൂർവം രാമസേവയിൽ മുഴുകി. എല്ലാവരിലും വാത്സല്യം ചൊരിഞ്ഞുകൊണ്ട് ശ്രീരാമൻ നാടുവാണു. അശ്വമേധം മുതലായ യാഗങ്ങൾ ചെയ്തു. അയോധ്യയിൽ സമൃദ്ധി വിളയാടി. ശ്രീരാമന്റെ ഭരണകാലത്ത് വിധവകൾ അനാഥരായി കരഞ്ഞില്ല. ആർക്കും ഭീതി വേണ്ട, രോഗങ്ങളില്ല, കള്ളന്മാരെ പേടിക്കാതെ കഴിയാം, ബാലമരണങ്ങളില്ല, യഥാസമയം മഴയുണ്ട്. പിതാവ് മക്കളെ എന്ന പോലെ ശ്രീരാമൻ ജനങ്ങളെ സംരക്ഷിച്ചു. വളരെ കാലം രാജ്യം ഭരിച്ചു. രാമരാജ്യത്തിന്റെ മഹിമ ജനം പാടിപ്പുകഴ്ത്തി. ശ്രീരാമൻ ലോകത്തിന് മുഴുവൻ മാതൃകയായി തീർന്നു. രാമ രാമ രാമ.